മന്ത്രി കെ ബി ഗണേഷ് കുമാറും സഹോദരി ഉഷ മോഹൻദാസും തമ്മിലുള്ള സ്വത്ത് തർക്കക്കേസിൽ ഫോറൻസിക് റിപ്പോർട്ട് ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാറിന് അനുകൂലമായിരിക്കുകയാണ്. പിതാവ് ആർ ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയ വിൽപത്രത്തിലെ ഒപ്പ് ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയാണെന്ന് സംസ്ഥാന ഫോറൻസിക് സയൻസ് ലബോറട്ടറി സ്ഥിരീകരിച്ചു. സത്യം തെളിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രതികരണം. ബാങ്ക് തെരഞ്ഞെടുപ്പ് രേഖകളിലെ ഒപ്പ്, മുന്നോക്ക ക്ഷേമ കോർപ്പറേഷൻ ചെയർമാനായിരിക്കെയുള്ള ഒപ്പ്, ഇങ്ങനെ ആർ ബാലകൃഷ്ണപിള്ളയുടെ ജീവിതകാലത്തെ വിവിധ ഒപ്പുകൾ സംസ്ഥാന ഫോറൻസിക് സയൻസ് ലബോറട്ടറി പരിശോധിച്ചപ്പോഴാണ് ഒപ്പിൽ ശരി കണ്ടെത്തിയത്. ആർ ബാലകൃഷ്ണപിള്ള തയ്യാറാക്കി വച്ചിരുന്ന വിൽപത്രത്തിലെ ഒപ്പ് ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ആർ ബാലകൃഷ്ണപിള്ളയുടെ മരണശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കൾ കൂടുതൽ ഗണേശിനെന്ന് തെളിഞ്ഞതോടെയാണ് തർക്കം ഉടലെടുത്തത്. തനിക്ക് അർഹമായത് ലഭിച്ചില്ലെന്നും വിൽപത്രത്തിൽ സംശയമുണ്ടെന്നുമായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മോഹൻദാസിന്റെ പരാതി. മധ്യസ്ഥ ചർച്ച നടത്തിയിട്ടും ഫലമില്ലാതായതോടെ കൊട്ടാരക്കര മുൻസിഫ് കോടതി വിൽപത്രത്തിലെ ഒപ്പുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. സത്യം തെളിഞ്ഞതിൽ സന്തോഷമെന്നും ആരോടും വിരോധമില്ലെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു. പിതാവിന് കോടികളുടെ സ്വത്തെന്ന് ഉഷ മോഹൻദാസ് കൊട്ടാരക്കര കോടതിയിൽ സത്യവാങ്മൂലമായി നൽകിയിരുന്നു. ഇരുപത്തൊമ്പത് ഇടങ്ങളിലായി ഏകദേശം അമ്പത് ഏക്കർ സ്ഥലം, കൊടൈക്കനാലിൽ ഇരുനില വീട്, വാളകത്ത് സ്കൂൾ, ബി എഡ് കോളേജ്, ഇരുന്നൂറ്റി എഴുപത് പവൻ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടെന്നായിരുന്നു സത്യവാങ്മൂലം. ആർ ബാലകൃഷ്ണപിള്ള അസുഖബാധിതനായിരുന്നപ്പോൾ വാളകത്തെ വീട്ടിൽ വെച്ച് പൂർണ്ണസമയം പരിചരിച്ചത് കെ ബി ഗണേഷ് കുമാറായിരുന്നു. ആ സമയത്തായിരുന്നു വിൽപത്രം തയ്യാറാക്കിയിരുന്നത്. വീട്ടിലെ കാര്യസ്ഥന് മാത്രമായിരുന്നു ഈ കാര്യം അറിയാമായിരുന്നത്. ബാലകൃഷ്ണപിള്ളയുടെ മരണത്തിന് ശേഷം വിൽപത്രം പുറത്തെടുത്തപ്പോൾ സ്വത്തുക്കളിൽ കൂടുതലും ഗണേഷ് കുമാറിനായിരുന്നു. അതിനുശേഷമായിരുന്നു സഹോദരി തർക്കവുമായി മുന്നോട്ട് വന്നത്.